ഇതിന് സോറി കിട്ടാതെ ഞാൻ തുറക്കില്ല ബിഗ് ബോസ്.
മാപ്പ് പറയണം. ചെയ്തു പോയ തെറ്റിന് പരസ്യമായി മാപ്പ് പറയണം. അതിൽ കുറഞ്ഞ ഒരു കോംപ്രമൈസിന് ഞാൻ തയ്യാറല്ല.
മാപ്പ് ജയം പറയൂല കേട്ടാ.
അല്ലെങ്കിൽ ബിഗ് ബോസ് അനൗൺസ് ചെയ്യണം, അനീഷിന് മാത്രം പുറത്തിറങ്ങാമെന്ന് പറഞ്ഞു.
നീയാണല്ലോ കോടതി. ഓടാ.
എന്താ അങ്ങനെ പറഞ്ഞു? എന്താ കാര്യം പറയ്, എന്തിനാ അങ്ങനെ പറഞ്ഞെന്ന്?
ഷാനവാസിന് പുറത്തിറങ്ങാൻ പറ്റില്ല വിത്തൗട്ട് സോറി.
ഇനി അതിന്റെ കൂടെ കുറവേ ഉള്ളൂ. ആവശ്യത്തിനുള്ള കുഴപ്പങ്ങൾ ഇപ്പൊ തന്നെ ഉണ്ട്. കൂടുതലായിട്ടൊന്നും വലിച്ച് തലേ കയറ്റല്ലേ.
അപ്പോ മാത്രമേ ഞാൻ തുറക്കത്തുള്ളൂ. ഞാൻ കഷ്ടപ്പെട്ട് നേടിയതാണ് ക്യാപ്റ്റൻസി.
അതുകൊണ്ട് ഇപ്പൊ എന്താ? അല്ല, ഒന്നുമില്ല.
എത്രായിരം ജനം കണ്ടതാ. അവരോടൊക്കെ എന്ത് സമാധാനം പറയും? അവരെല്ലാം സന്തോഷിക്കും. നീ മിണ്ടരുത്.
എനിക്ക് കിട്ടേണ്ട റെസ്പെക്ട് ആസ് എ ക്യാപ്റ്റൻ എനിക്ക് കിട്ടിയാൽ മാത്രമേ ഞാൻ തുറക്കത്തുള്ളൂ ബിഗ് ബോസ്.
എനിക്ക് അവന്മാരുടെ മുമ്പിൽ ഷൈൻ ചെയ്യണം.
നിന്റെയൊക്കെ ശബ്ദം പൊങ്ങിയാൽ രോമം രോമത്തിന് കൊള്ളലെന്റെ.
അല്ല, ഞാൻ തുറക്കില്ല ബിഗ് ബോസ്.
ആരുടെയും പ്രാഥമിക ആവശ്യങ്ങൾ നിഷേധിക്കാൻ സാധിക്കില്ല.
അയ്യേ, ചമ്മിപ്പോയി ചമ്മിപ്പോയി ചമ്മിപ്പോയേ.
Big boss.
നീ അന്ന് നോവിച്ചു വിട്ടതൊരു പാമ്പിനെയാടാ.
ജയിൽ തുറക്കൂ ക്യാപ്റ്റൻ, ജയിൽ തുറക്കൂ, മര്യാദയ്ക്ക് ജയിൽ തുറക്കൂ.
എന്തൊക്കെയായിരുന്നു ഒരു ഒളിമ്പിക്സിനുള്ള തയ്യാറെടുപ്പുകളായിരുന്നു, എല്ലാം ചീറ്റിപ്പോയി.
എനിക്ക് പ്രാഥമിക ആവശ്യങ്ങൾ നിറവേറ്റാനുണ്ട്.
കഴിഞ്ഞോ?
കഴിഞ്ഞിട്ടില്ല.
അനീഷേട്ടനെ ഓർത്ത് മാത്രം
ആ കണ്ണീര് തുടച്ചിട്ട് പറ, കുറച്ചുകൂടി വിശ്വസിക്കാൻ തോന്നുന്നു.
അയ്യോ, എനിക്കാണ് പ്രശ്നം. അയ്യോടാ.
വല്ലാത്ത ചതിയായി പോയി.
അങ്ങനെ പവനായി ശവമായി. എന്തൊക്കെ ബഹളമായിരുന്നു.
സോറി പറയാതെ ജയില് തുറക്കൂല.
പോ, പോയി പുള്ളിട്ട് വാ.